45,000 റുപ്യ, 45 റുപ്യക്ക്
45 രൂപയ്ക്കോ? ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെന്ന് 45 രൂപയ്ക്കാണെന്ന് ചെയ്ത് കൊടുക്കാം. 2,40,000 രൂപയാണ്. അത് ആ വണ്ടിൻ്റെ ക്വാളിറ്റിയും മോഡലും കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
ഉണ്ട്. 1,95,000 റുപ്യ
1.95. എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടാവൂലേ?
പറയാനുണ്ട്.
1.35 അല്ലേ? ഇത് കിലോമീറ്ററൊക്കെയോ അറിയോ?
വാഗനാർ LXI 2000 വില 2,40,000, 2.40.
2.40. അൾട്ടോൻ്റെ പൈസക്ക് എടുത്തുകൊണ്ട് പോയി ഇപ്പോൾ കിട്ടില്ലേ?
ഓക്കെ ഉണ്ട്.
കിട്ടുന്ന പറയുമ്പോൾ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ആക്സിഡന്റോ ക്ലെയിം ഹിസ്റ്ററിയോ കാര്യങ്ങളോ ബോണറ്റോ അങ്ങനെ ഒന്നും റീപ്ലേസ് ഇല്ല.
ആ ആ
റേറ്റ് വരുന്നത് 3,30,000 രൂപ.
ആ ഇനി ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ചെറിയൊരു മാറ്റം ചെയ്യും. ഇത് 4.30, 30,000 രൂപ.
4,30,000 രൂപ. അത് നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയൊരു മാറ്റം ചെയ്യുപ്പാ. ഓ
ചെയ്ത് കൊടുക്കാം. 17 അല്ലേ പറഞ്ഞേ? ഈ 2.85 അല്ലേ പറഞ്ഞേ? ലോണോ?
ലോൺ നമുക്ക് 2.5 വരെ, 2.60 വരെ പാസ്സാക്കി തരാം.
ആ പാസ്സാക്കാം.
ഓ പാസ്സാക്കാം.
ഇപ്പോൾ ഇതെന്ത് വിലയുണ്ട്?
ഇത് 2.40.
2.40. അത് 18 19 വണ്ടിയാണെന്ന് ആലോചിക്കണം. ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടാമത്തെ എപ്പിസോഡാണ് എടുക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഒറ്റ എപ്പിസോഡ് മാത്രമേ ഇവിടുത്തെ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് നമ്മുടെ കണ്ണൂർ സ്ഥിതി ചെയ്യുന്ന നമ്മുടെ A1 used കാർസിൻ്റെ അവരുടെ തന്നെ ഷോറൂമാണ്. അവരുടെ തന്നെ ലോ ബഡ്ജറ്റ് വണ്ടികൾ മാത്രം നിലവിൽ സെയിലിന് വെച്ചിട്ടുള്ള ഒരു ഷോറൂമാണ് കേട്ടോ. അതായത് ലോ ബഡ്ജറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 1 ലക്ഷം രൂപ മുതൽ ഒരു 4-4.5 ലക്ഷം രൂപയുടെ ഉള്ളിലുള്ള വണ്ടികളാണ് ഇവിടെ ഉള്ളതിൽ ഭൂരിഭാഗം വണ്ടികളും. പിന്നെ ലോ ബഡ്ജറ്റ് ആണെന്ന് വെച്ചിട്ട് അത് പറ്റ മോശം എന്നല്ല, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് കേട്ടോ. അങ്ങനെയുള്ള വണ്ടികളാണ് അവർ സാധാരണ കൊടുക്കാറുള്ളത്. അപ്പോൾ എന്തായാലും ഇവരുടെ മറ്റേ നമ്മുടെ പയ്യന്നൂരിലെ ആ ഷോറൂമിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണിച്ചിട്ടുണ്ടായിരുന്നത് മോഡൽ കൂടിയ ലോ കിലോമീറ്റർ കൂടിയ നല്ല പുതിയ കിടിലൻ വണ്ടികളായിരുന്നു. എങ്കിൽ ഈ ഒരു ഷോറൂമിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് ലേശം മോഡൽ കുറഞ്ഞിട്ടുള്ള കുറച്ച് കിലോമീറ്റർ കൂടിയിട്ടുള്ള ആ ഒരു കാറ്റഗറി ഓഫ് വണ്ടികളാണ് കേട്ടോ. ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്നതെന്ന് പറയുന്നത് എപ്പോഴും ലോ ബഡ്ജറ്റാണ്. കാരണം എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് എടുക്കാൻ പറ്റുന്ന സംഗതികൾ എപ്പോഴും ലോ ബഡ്ജറ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു വാഹനം നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടുന്ന ഒരു വീഡിയോ ആയിരിക്കും ഇത്. നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഷോറൂമിലെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് എന്തായാലും ബ്രോനോടൊന്ന് ചോദിച്ചു നോക്കാം. ഏറ്റവും കൂടുതൽ ഞാൻ പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേഗം വീഡിയോയിലേക്ക് പോകാം. രതീഷ് ബ്രോ, അപ്പോൾ എന്തായാലും നമ്മുടെ A1 used കാർസിൻ്റെ രണ്ടാമത്തെ ഷോറൂം അല്ലേ?
രണ്ടാമത്തെ ഷോറൂം ലോ ബഡ്ജറ്റ് മാത്രം മാത്രമേ ഉള്ളൂ.
ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് വേണ്ടി മാത്രം. ഇവിടെ ലോ ബഡ്ജറ്റ് വണ്ടികൾ മാത്രമേ ഉള്ളൂ. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടല്ലേ എല്ലാത്തിനും?
ക്വാളിറ്റിയിലെ വണ്ടികളാണ് ഉള്ളത്.
ആ
ഇവിടെ റേഞ്ച് വരുന്നത് മാക്സിമം ഒരു 45,000 മുതൽ ഒരു 4.5 ലക്ഷം വരെയുള്ള ബഡ്ജറ്റ് റേഞ്ച്.
ആ അതാണ് ഇപ്പോഴത്തെ ബഡ്ജറ്റ് അല്ലേ? ഓക്കെ. പിന്നെ മെയിനായിട്ട് പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം ഇവിടെ കിടക്കുന്ന വണ്ടികളുടെയൊക്കെ ഒരു നിലവിൽ കാണുമ്പോഴുള്ള ക്വാളിറ്റിയൊക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഏത് വണ്ടി എടുക്കുമ്പോഴും നല്ലോണം ചെക്ക് ചെയ്തോളൂ അല്ലേ?
ഓ നല്ലോണം ചെക്ക് ചെയ്തോളൂ. കാരണം വെച്ചാൽ ഇതിൽ 2-3 വണ്ടി മാത്രമേ ഒരു 45,000 ആ റേഞ്ചിൽ ഉണ്ടാവുള്ളൂ.
അതാണ്. ആ
ബാക്കിയെല്ലാം ഏകദേശം ഒരു 3 ലക്ഷം 4 ലക്ഷം ആൾട്ടോ മോഡൽ കൂടി ആൾട്ടോ 800 അങ്ങനത്തെ കാറ്റഗറിയാണ് വരുന്നത്.
അതെ അതെ, നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും.
അങ്ങനെ വിടും.
ലോണൊക്കെ കയറൂലേ?
ഓ ലോൺ എടുത്ത് കയറും.
കാരണം സാധാരണക്കാർ ഏറ്റവും കൂടുതൽ അന്വേഷിക്കുന്നത് ലോ ബഡ്ജറ്റ് ആണല്ലോ.
ലോ ബഡ്ജറ്റ് വണ്ടിയാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ആദ്യത്തെ വണ്ടി എന്ന് പറയുന്നത് i10 ആണല്ലേ?
i10 2010 മോഡൽ 11 രജിസ്ട്രേഷൻ 60,000 കിലോമീറ്റർ മാത്രം ഓടി സിംഗിൾ ഓണർ വണ്ടി.
ഏതാ മോഡൽ? 10 മോഡൽ 11.
11
അത് അവിടെ നിങ്ങൾ ലോ കിലോമീറ്റർ സിംഗിൾ ഓണർ നോക്കിയല്ലേ?
ആ സിംഗിൾ
അത് കൊള്ളാം കേട്ടോ. എന്തായാലും അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി.
വൃത്തിയുള്ള വണ്ടി.
ആ
ഇത് റേറ്റ് വരുന്നത് 1,35,000 രൂപ.
1.35-ന് 2010 വണ്ടി കൊടുക്കാം അല്ലേ?
10 മോഡൽ 11 രജിസ്ട്രേഷൻ വണ്ടി.
അടിപൊളി. പേപ്പറൊക്കെ പക്കയല്ലേ?
ഇതൊക്കെ പക്ക 26 പേപ്പറുണ്ട്.
ആ അതെ. ഇതാണെങ്കിലോ?
ഇത് 2030 രൂപ പേപ്പറിൽ വണ്ടി, 2010 മോഡൽ, 10 തേർഡ് ഓണർഷിപ്പ്, 89,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
10 ആണല്ലേ? ആ ആ
ഇത് റേറ്റ് വരുന്നത് 1,20,000 റുപ്യ.
1.20.
1.20.
ആ, ഇതും അടുത്ത വർഷം അല്ല, ഈ വർഷം വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
അല്ല, റിന്യൂ ചെയ്തു, ഇപ്പം ചെയ്തു, നമ്മൾ ചെയ്തു, പേപ്പറുണ്ട്.
റിന്യൂ ചെയ്തു അല്ലേ? ഓ സോറി, 30 വരെ പേപ്പർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ അല്ലേ? സോറി. അപ്പോൾ എന്തായാലും 30 വരെ പേപ്പറുള്ള വണ്ടിയാണ് 1,25,000 രൂപയ്ക്ക്. നെഗോഷ്യബിൾ ആവുമോ?
ഓ മാറ്റി ചെയ്യും. അയ്യോ അതിനെന്താ എന്ത് ചോദ്യ, കച്ചവടമല്ലല്ല.
ആ, എന്ത് ചോദ്യം അല്ലേ? നെഗോഷ്യബിൾ ഇല്ലാത്തൊരു കളിയില്ല. അതാണ്. അതായത് പുറകിലൊരു സെന്ന് കിടക്കണ്ടല്ലോ.
സെന്ന് അത് എക്സ്ചേഞ്ച് എടുത്ത വണ്ടിയാണേ,
ആ, കുറച്ച് ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ അല്ലേ?
കോംപ്രമൈസ് ചെയ്യണം. എന്താ സംഭവിച്ച 2007 മോഡൽ LXI വണ്ടിയാണ്.
ആ ആ
പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്. AC-ന്റെ കംപ്രസർ കംപ്ലൈന്റ് ഉണ്ട്.
ശരി.
പിന്നെ റേറ്റ് വരുന്നത് 45,000 റുപ്യ.
ആ, 45 രൂപയ്ക്കോ?
45 റുപ്യക്ക്
ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെന്ന് 45 രൂപയ്ക്കാണെന്ന്.
45,000 റുപ്യ.
ആ ആ
ആ വണ്ടി വന്ന് ക്വാളിറ്റി ചെക്ക് ചെയ്തോ. കാരണം 20 ഞാൻ കോസ്റ്റ് എസ്റ്റിമേറ്റ് പറയാം, 20,000 റുപ്യ പണിയുണ്ട് ആ സ്ഥലമായിട്ട്.
ആ പണിയുണ്ടല്ലേ?
20,000 രൂപ പണിയുണ്ട്.
ആ, പേപ്പറോ?
പണി എടുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റുന്നൊരു പേപ്പർ 27 രൂപ പേപ്പറുണ്ട്.
പേപ്പറും ഉണ്ട്. ഓക്കെ, അപ്പോൾ പേപ്പറിൻ്റെ കാര്യത്തിൽ പ്രശ്നമില്ല.
പേപ്പറുണ്ട്, പ്രശ്നമില്ല.
റണ്ണിങ് പക്കയല്ലേ?
റണ്ണിങ് കണ്ടീഷൻ അല്ല, എഞ്ചിൻ പരമായിട്ട് എല്ലാം പക്കയാണ്.
ആ, മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഉണ്ടോ?
ഒന്നും ആക്സിഡന്റ് ഒന്നുമില്ല, ഗ്ലാസ് കാര്യം ഒന്നും മാറിയില്ല, ഒന്നും മാറില്ല.
ഒന്നും മാറിയിട്ടില്ല. ഹാ, അതാണ്.
45,000 റുപ്യ,
അത് പൊളിച്ച വിലയായി പോയി അല്ലേ?
45,000 റുപ്യ.
അതായത് ഒരു കാര്യം ആലോചിച്ചാൽ ഈ മഴക്കാലമാണ് വരുന്നത്.
ആ
ഒരു ബൈക്കിന് പകരം ശരിക്കും 2 ഡോർ പവർ വിൻഡോ അടക്കം.
ശരി, പണി 2 ഡോർ പവറിൻ്റെ സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വർക്കിംഗിൽ വണ്ടി
ആ, ഈ ഒരു 20 റുപ്യ മുടക്കിയാൽ വണ്ടി പക്കയായി.
പക്ക. അത് പക്ക.
അടിപൊളി.
കോസ്റ്റ് എസ്റ്റിമേറ്റ് വരുന്നത് 20 റുപ്യാണ്.
ആ
കാരണം വെച്ചാൽ AC ശരിയാക്കാണ്ട് ചെറിയ മെക്കാനിക്കൽ, അത് നമ്മുടെ സസ്പെൻഷൻ അല്ല, സോറി, വീൽ ബെയറിംഗ് സൗണ്ട് ഉണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ മാത്രം ക്ലിയർ ആക്കി ഒരു 2 ടയർ ഇട്ടാൽ കറക്റ്റ് 65,000 റുപ്യക്ക് വണ്ടി ക്ലീൻ പീസ്.
ആ ആ ആ അതാണ്.
ഇല്ല, ഞാൻ പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ 65,000 റുപ്യക്ക് വണ്ടി തരാം.
ആ ശരി, വേണ്ട. നമുക്ക് 45 രൂപ എന്ന് പറയുമ്പോൾ 45 രൂപയ്ക്ക് കൊടുത്തേരെ.
ഓ ഷുവർ.
അവർക്ക് സൗകര്യമുള്ള പോലെ അവർ പണിതോട്ടെ.
അതെ.
അപ്പോൾ എന്തായാലും 45 രൂപയ്ക്ക് നിങ്ങൾ ആരെങ്കിലും സെന്ന് നോക്കുന്നുണ്ടെങ്കിൽ ഇതാ ഇത് ഇവിടെ മാത്രമേ കിട്ടുള്ളൂ. അതുപോലെ തന്നെ ഈ ഇതാണെങ്കിലോ?
ഇത് 2015 മോഡൽ 16 രജിസ്ട്രേഷൻ, സെക്കൻഡ് ഓണർ, 70,000 കിലോമീറ്ററുടെ വണ്ടി.
ആ അതെ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് അല്ലേ?
സെലേറിയോ നല്ല വൃത്തിയുണ്ട് വണ്ടി.
ആ, സെക്കൻഡ് ഓണറാണ്, 70,000 ഓടിയിട്ടുണ്ട്. ബോഡിയൊക്കെ അത്യാവശ്യം മോശമൊന്നുമില്ല അല്ലേ?
അയ്യോ, ആക്സിഡന്റ് റീപ്ലേസ്, മേജറായിട്ട് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഇത് ബോണറ്റ് റീപ്ലേസ് ഉണ്ട്.
ആ ആ
റേറ്റ് വരുന്നത് 3,10,000 റുപ്യ.
3.10.
3 15 മോഡൽ 16 രജിസ്ട്രേഷൻ, ZXI ZX
മോഡൽ ഏതാ പറഞ്ഞാൽ? 15 16 മാനുവൽ ഉണ്ട് അല്ലേ? ZXI വേറെ എന്ത് വേണം അല്ലേ? ZXI full option വണ്ടിയാണ് നിങ്ങൾക്ക് 3.10-ന് വരുന്നത്. അതും നെഗോഷ്യബിൾ ആണ് കേട്ടോ.
നെഗോഷ്യബിൾ.
അതുപോലെ തന്നെ ദാ ഈ ഐറ്റം ആണെങ്കിലോ?
ഇത് 2013 മോഡൽ സിംഗിൾ ഓണർ 40,000 കിലോമീറ്റർ ആയിട്ടാണ്.
ആ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഈ 40 ജെനുവിനാ?
ജെനുവിൻ ഹിസ്റ്ററിയിലെ വണ്ടി, പ്രോപ്പർ ഹിസ്റ്ററിയിലെ വണ്ടി.
അടിപൊളി. അതെ അല്ലേ?
ആ
ആ, നല്ല നല്ല നീറ്റാട്ടോ വണ്ടി.
പക്ക നീറ്റാണ്.
ഇത് കാപ്പ എഞ്ചിൻ വരുന്നത് അല്ലേ?
കാപ്പഞ്ച് വരുന്നത്.
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 2.40 ചോദ്യം, ചെറിയൊരു മാറ്റം ചെയ്ത് കൊടുക്കാം.
ആ, ചെയ്ത് കൊടുക്കാം. 2,40,000 രൂപയാണ്. അത് ആ വണ്ടീൻ്റെ ക്വാളിറ്റിയും മോഡലും കൂടുതലുള്ളതുകൊണ്ട് തന്നെയാണ് കേട്ടോ.
ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഓണോ?
ഈ 2015 മോഡല് 16 രജിസ്ട്രേഷൻ, 15 മോഡലേ ഉള്ളൂ.
ആ ആ ശരി.
15 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 58,000 കിലോമീറ്റർ, ബാക്ക് ഡിക്കി റീപ്ലേസ് ഉണ്ട്.
ആ,
റേറ്റ് വരുന്നത് 1,95,000 റുപ്യ.
1.95. എന്തെങ്കിലുമൊക്കെ കുറയാനുണ്ടാവൂലേ?
പറയാനുണ്ട് ഇപ്പം.
നെഗോസിയേഷൻ ഇല്ലാത്തൊരു കളിയില്ല.
ഇല്ല, കച്ചവടത്തിനായല്ല.
1.95-ന് ഇതാ ഈ ഇയോൺ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെ സാൻഡ്രോ ആണെങ്കിലോ?
സാൻഡ്രോ 2008 പേപ്പർ ഫിറ്റിൽ വേണ്ടി, 2008 സിംഗിൾ ഓണർഷിപ്പ്, 90,000 കിലോമീറ്ററുടെ AC power steering വണ്ടി.
ആ ആ
റേറ്റ് വരുന്നത് 1.10.
1.10. അതും എന്തെങ്കിലുമൊക്കെ കുറയും അല്ലേ?
ഓ, മാറ്റമുണ്ട്, മാറ്റമുണ്ട്.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് 2010 റിന്യൂ ചെയ്ത വണ്ടി, 2030 LXI വണ്ടിയാണ്.
ആ LXI
1.35 വില വരുന്നത്.
1.35 അല്ലേ? ഇത് kilometre ഒക്കെ അറിയോ?
വാഗനാർ LXI 72,000 കിലോമീറ്റർ.
ഏകദേശം ആയിരിക്കും അല്ലേ?
ജെന്യൂൻ ആണോ വണ്ടി?
ആ പിന്നെ പെട്രോൾ അല്ലേ അല്ലേ?
ആ ക്വാളിറ്റി ഉണ്ട്. ആ, പെട്രോളാണ്.
എനിക്കിപ്പോൾ ഒന്നല്ല ഒന്നേകാൽ ഓടിയാലും ഒന്നര ഓടിയാലും വലിയ പ്രശ്നമൊന്നുമില്ല.
ഒന്നല്ല, ഒന്നല്ല.
അത് അത്രേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു സെലറിയും കൂടി ഉണ്ടല്ലോ.
ഇത് 2018 മോഡൽ VXI, 36,000 kilometre Celerio.
ആ 18 VXI 36,000.
36,000 kilometre, നീറ്റ് വണ്ടി.
നല്ല നീറ്റ് വണ്ടി കേട്ടോ.
അതിൽ ഫ്രണ്ട് രണ്ട് ബാക്ക് രണ്ട് ടയർ മാറ്റി കൊടുത്തിട്ട് 4,10,000 രൂപ കൊടുക്കാം.
ആ 4.10.
നാല് പത്ത്.
അതും കുറയൂലേ?
ചെറിയൊരു മാറ്റം ചെയ്തു.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ. അതുപോലെ തന്നെ ഇതാണെങ്കിൽ എസ്പ്രസോ.
ഇത് 2021 മോഡൽ വണ്ടി, സിംഗിൾ ഓണർ, 50,000 കിലോമീറ്റർ VXi plus വണ്ടി.
ആ ആ
ഇത് റേറ്റ് വരുന്നത് 3.95.
3.95. ഇതിൽ പിന്നെ എന്തെങ്കിലും മേജർ ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഒന്നും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഇത് വേരിയൻ്റ് ഏതാ പറഞ്ഞേ?
VXi plus top end, full option വണ്ടി.
VXi plus. അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ? പിന്നെ ഇതിലൊക്കെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വിലയ്ക്ക് കിട്ടാവുന്നതിൽ കൊള്ളാവുന്ന നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
ഏറ്റവും നല്ല സ്പെസിഫിക്കേഷൻ, ടച്ച് സ്ക്രീൻ സൈറ്റ്, മൈലേജ് കാര്യങ്ങളെല്ലാം, റിവേഴ്സ് ക്യാമറ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
മൈലേജും കാര്യങ്ങളും എല്ലാം ഉണ്ട്. ആ
വേറെ ടയർ നാല് പുതിയതാണ്.
ആ ക്ലിയർ ആണല്ലേ?
ഹിസ്റ്ററി പക്ക ക്ലിയർ വണ്ടി.
ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുമ്പോൾ നോക്കിയിട്ട് എടുത്തോളൂ കേട്ടോ. അതുപോലെ തന്നെ ഈ കിഡാണെങ്കിലോ?
ക്വിഡ് 2017 വണ്ടി, 52,000 കിലോമീറ്റർ, RXL option വരുന്ന 1000 CC വണ്ടി.
ആ അടിപൊളി. 1000 CC ആണ്. അത്യാവശ്യം ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാണ്. പിന്നെ ഞാൻ എല്ലാം ഒന്നും വലിച്ചു വാരി കാണിക്കുന്നില്ല.
ആൻഡ്
നമ്മൾ RXL ആണല്ലേ?
RXL ആണ്. Android stereo, reverse camera, power windows കാര്യങ്ങളൊക്കെ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
ആ അതെ അല്ലേ?
ആ, ഓ ഷുവർ.
ഓക്കെ, ഇതിൻ്റെ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുത്തേക്ക് കേട്ടോ. പിന്നെ ഇതിൽ ക്ലൈമൊന്നും ഇല്ലാന്ന് ഉറപ്പല്ലേ?
ഇതിൽ ക്ലെയിമോ കാര്യങ്ങളോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ മേജർ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല.
ഒന്നുമില്ല, ഒന്നുമില്ല. ബോണറ്റോ കാര്യങ്ങളൊന്നും മാറിയില്ല.
ശരി, കിലോമീറ്റർ എത്ര നിങ്ങൾ?
ഇത് 52,000.
അതൊക്കെ ശരിക്കും ലോ കിലോമീറ്റർ തന്നെ പറയാം അല്ലേ?
ലോ കിലോമീറ്റർ ആണ്. ഓ, വില 2,40,000, 2.40.
വിലയോ? 2.40. അൾട്ടോൻ്റെ പൈസക്ക് എടുത്തുകൊണ്ട് പോയി ഇപ്പോൾ കിട്ടില്ലേ?
ഓക്കെ ഉണ്ട്.
കിട്ടുന്ന പറയുമ്പോൾ അത്യാവശ്യം ഉപയോഗിക്കാൻ കൊള്ളാവുന്ന ആ നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ് കേട്ടോ.
1000 CC വണ്ടിയാണ്, 1000 CC.
അതുപോലെ തന്നെ ഈ ഐറ്റം കിടക്കണ്ടല്ലോ.
ഇത് 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, 52,000 കിലോമീറ്റർ ഓടി, ഗ്രാൻഡ് ആയിട്ടാണ്.
ആ പെട്രോൾ അല്ലേ?
പെട്രോൾ സ്പോർട്സ് ആണ്.
14 പെട്രോൾ സ്പോർട്സ് ആണ് കേട്ടോ. ഇത് സ്പോർട്സ് ഓപ്ഷനിലാണെന്നാണ് തോന്നുന്നത്, കാരണം ഇതിൻ്റെ അകത്ത് ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ആ, സ്പോർട്സ് ഓപ്ഷൻ, ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
മേജർ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ പിന്നെ ബോഡി വൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല.
പക്കാ നീറ്റ് വണ്ടി.
ഇതിൽ വണ്ടിയൊക്കെ ഇപ്പോൾ നിലവിൽ റണ്ണിങ് ഒക്കെ പക്കയല്ലേ?
ആ, റണ്ണിങ് ഒക്കെ പക്ക.
സ്പോർട്സ് ഓപ്ഷനിൽ വണ്ടിയാണ് കേട്ടോ. ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി.
ആക്സിഡന്റോ ക്ലെയിം ഹിസ്റ്ററിയോ കാര്യങ്ങളോ ബോണറ്റോ അങ്ങനെ ഒന്നും റീപ്ലേസ് ഇല്ല.
ആ ആ
റേറ്റ് വരുന്നത് 3,30,000 രൂപ.
ആ 14 15 വണ്ടി അല്ലേ?
ചെറിയൊരു മാറ്റം ചെയ്യും. 14 ഇഞ്ച് വണ്ടി, ബട്ടൺ സ്റ്റാർട്ട് വണ്ടി.
അതും സ്പോർട്സ് ഓപ്ഷനിൽ ബട്ടൺ സ്റ്റാർട്ട് വരുന്ന വണ്ടി. 3.30 നെഗോഷ്യബിൾ ആവൂലേ?
മൂന്നേ മുപ്പത്. ഓ, ചെറിയൊരു മാറ്റം ചെയ്യും.
3.30-ൽ നെഗോഷ്യബിൾ ആവും. അതാണ് നമ്മൾ മെയിനായിട്ട് കാണേണ്ടത് അല്ലേ?
അതെ.
ഓക്കെ. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു വാഗണർ ഉണ്ടല്ലോ.
ഇത് 2017 VXI automatic WagonR, 24,000 കിലോമീറ്ററുടെ വണ്ടി.
ആ എത്ര?
24,000 കിലോമീറ്റർ, 24,000, വെറും 24,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
24? വെറും 24? ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഒരു സ്പെഷ്യൽ കളറുമാണല്ലേ?
ആ, സ്പെഷ്യൽ കളർ.
അധികം അങ്ങനെ കണ്ടിട്ടില്ല.
ഇത് നാല് പുതിയ ടയർ കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വേറെ ആ
അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇതിൽ റീപ്ലേസ് ഉണ്ട്. ബാക്ക് ഡിക്കി റീപ്ലേസ്ഡ് ആണ്.
അതെ അല്ലേ?
ആ,
അത് മേജർ ഇടിയാണോ?
ഇല്ലില്ല, ഡിക്കി മാത്രമേ റീപ്ലേസ്. കറക്റ്റ് ഹിസ്റ്ററിയിലെ വണ്ടിയാണ്.
ഗ്ലാസ് മാറിയില്ല.
ഗ്ലാസ് മാറിയില്ല, ഡിക്കി മാത്രം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഇതൊക്കെ നിങ്ങൾ കിട്ടുമ്പോൾ നോക്കിക്കോളൂ. ഇനി ഇതിൻ്റെ വിലയും കൂടി കേൾക്കട്ടെ.
ഇത് 4.30, 30,000 രൂപ.
4,30,000 രൂപ. അത് നെഗോഷ്യബിൾ ആവൂലേ?
ചെറിയൊരു വണ്ടി ചെയ്യുപ്പാ. ഓ,
ചെയ്ത് കൊടുക്കാം. 17 അല്ലേ പറഞ്ഞേ? 17 അല്ലേ പറഞ്ഞേ?
17, 17 മോഡൽ, 17
17 അല്ലേ? അത് 20 സംതിങ് ഓടിയിട്ടുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് അല്ലേ?
ഹൈലൈറ്റ്.
അതുപോലെ തന്നെ ഇതാണെങ്കിലും ആൾട്ടോ.
ഇത് 2022 വണ്ടി, പുത്തൻ വണ്ടി.
ആ പുത്തൻ വണ്ടിയാ അല്ലേ? അടിപൊളി.
LXI ഓപ്ഷനിൽ സിംഗിൾ ഓണർഷിപ്പ്, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ
കമ്പനി സർവീസ് വണ്ടി, 34,000 കിലോമീറ്റർ.
അതെ അല്ലേ? 30 സംതിങ് ഓടിയിട്ടുള്ളൂ അല്ലേ? ഇത് വണ്ടിയൊക്കെ ബോഡി വൈസ് നല്ല നീറ്റാണ് കേട്ടോ.
പക്ക ആക്സിഡന്റോ കാര്യങ്ങളൊന്നുമില്ല. ഹിസ്റ്ററി വേണ്ടി ഹിസ്റ്ററി എടുത്തൊക്കെ. നമ്പർ പ്ലേറ്റ് കാര്യങ്ങളെല്ലാം ഹൈഡിങ് ഇല്ല, ഇപ്പം ഹൈഡ് ചെയ്തോളൂ, ജസ്റ്റ് ഷോ ഓഫിന് വേണ്ടി മാത്രം.
ആ അതെ.
എല്ലാം കാണിച്ചു തരും. ഹിസ്റ്ററി പക്ക വണ്ടി, ഹിസ്റ്ററി എടുത്തരാം നിങ്ങൾക്ക്.
ആ
റേറ്റ് വരുന്നത് 3,60,000 രൂപ.
20 വണ്ടിക്ക് അല്ലേ? ഈ സോറി 22 വണ്ടിക്ക് 3.60.
22 വണ്ടി, രണ്ട് വണ്ടിക്ക് LXI option 3.60.
അടിപൊളി. അത് മോശമില്ലാത്തൊരു പ്രൈസാണ് കേട്ടോ. നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ളൊരു വണ്ടി അല്ലേ?
നല്ല വണ്ടി.
പിന്നെ മൈലേജും കാര്യങ്ങളും
ഏകദേശം 3,45,000 രൂപ വരെ ലോൺ പാസ്സാക്കി തരാം.
ആ ഉറപ്പായിട്ടും കിട്ടുമല്ലോ.
ഓ ഷുവർ.
പിന്നെ ഒരു 18-20 മൈലേജും കിട്ടും.
ഓ, കൺഫേംഡ് അല്ലേ?
മഴക്കാലമാണ് വരുന്നത്, അത് ഓർത്ത് വെച്ചോളുക.
അതന്നെ അതന്നെ.
ഇനി ഇതാണെങ്കിലോ?
ഇത് 19 മോഡൽ, 20 രജിസ്ട്രേഷൻ, VXI Alto, 20,000 കിലോമീറ്റർ ഓടിയ വണ്ടി.
ആ 20ഓ?
20,000 കിലോമീറ്റർ ഓടും.
ഈ കിലോമീറ്ററൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ ബ്രോ?
ഒക്കെ ഹിസ്റ്ററിയിലെ വണ്ടി ബ്രോ, ഹിസ്റ്ററി.
ഹിസ്റ്ററിയുള്ള വണ്ടി അല്ലേ? കാരണം എന്താ പറയുക, ഞാൻ ഈ ചോദിക്കുന്നതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല.
ഇതിൽ ടയർ കാര്യങ്ങൾ കസ്റ്റമർ തന്നെ മാറ്റിയാണ്.
ആ അതെ അല്ലേ?
ടയർ ഇപ്പം സെക്കൻഡ് ടയർ ഇട്ടാണ്, ഇയർ വൈസ് മാറേണ്ട ഇതായതുകൊണ്ട്.
ആ അതെ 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 അതെ.
പിന്നെ അഞ്ച് പുതിയ ടയർ, എല്ലാം പുതിയതാണ്.
പുതിയതാണ്, റീപ്ലേസ് ഇല്ലല്ലോ.
സ്റ്റെപ്പിനടക്കം യൂസ് ചെയ്തിട്ടുള്ള ഒന്നും ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക, മാക്സിമം ലോണും കയറില്ലേ?
മാക്സിമം ലോൺ കൊടുക്കും.
കണ്ണൂർ വണ്ടി തന്നെയാ അല്ലേ?
ആ, കണ്ണൂർ വണ്ടി.
എന്താ വില?
ഇത് 3.40.
3.40 അല്ലേ? അത് 19-20 വണ്ടി, VXA വണ്ടി.
19 20 VXI വണ്ടി.
അത് കണ്ണൂരാണെങ്കിൽ ഇത് കാസർഗോഡ്.
കാസർഗോഡ്.
ശരി, ഇത് മോഡലോ?
ഇത് 18 മോഡൽ VXI വണ്ടി, LXI വണ്ടിയാണ്.
ആ ആ
53,000 കിലോമീറ്റർ ഓട്ടം, സിംഗിൾ ഓണർഷിപ്പ്.
ആ ആ
റേറ്റ് വരുന്നത് 2.85.
2.85 അല്ലേ?
ആ, നല്ല
അത്യാവശ്യം നല്ല ഇപ്പം നമ്മൾ ഈ കാണിച്ച 3 വാഗണറാണെങ്കിലും നിങ്ങൾ നോക്കിക്കോളൂ.
സോറി, ആൾട്ടോ,
ആ സോറി, വാഗണറല്ല ആൾട്ടോ.
ആൾട്ടോ.
ഈ 3 വണ്ടിയുടെയും ക്വാളിറ്റിയൊക്കെ കാണുമ്പോൾ അടിപൊളിയാണ്.
ഹിസ്റ്ററി വന്ന് ഹിസ്റ്ററി പ്രൊവൈഡ് തരാം, ഒരു പ്രശ്നമില്ല.
പിന്നെ ആ ഇയറിനനുസരിച്ചുള്ള മോഡൽ മാത്രമേ വ്യത്യാസമുള്ളൂ അല്ലേ?
ആ, മാറ്റുള്ളൂ.
പിന്നെ ഇൻറ്റീരിയറും എല്ലാം സെയിമാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ എല്ലാത്തിൻ്റെയും ഈ വെറുതെ വലിച്ചു വാരി കാണിക്കണ്ടല്ലോ, ആൾക്കാർക്ക് വേഗം വേഗം കാര്യങ്ങൾ അറിഞ്ഞു പോകുക എന്നുള്ളതാണ് മെയിൻ.
അതാണ് എക്സാക്ട്ലി.
അതാണ് അവർ ആ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും അല്ലേ?
ബാക്കി കാറ്റലോഗ് കൊണ്ട് കാറ്റലോഗിലാണ് ഉണ്ടാവും ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ. ഓ, ഫോട്ടോസ് കാര്യങ്ങൾ സെപ്പറേറ്റ് വേണ്ടി സെപ്പറേറ്റ് അയച്ചുതരാം.
ഇനി അതല്ല നിങ്ങൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ അയച്ചു കൊടുക്കൂലേ?
ഓ, അയച്ചുതരാം.
ഈ 2.85 അല്ലേ പറഞ്ഞേ? ലോണോ?
ലോൺ നമുക്ക് 2.5 വരെ, 2.60 വരെ പാസ്സാക്കി തരാം.
ആ പാസ്സാക്കാം.
ഓ, പാസ്സാക്കാം,
ചില്ലറ പൈസ വേണ്ട, ശരിക്കും പറഞ്ഞാൽ ഫുൾ ലോൺ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം. ഓ ഷുവർ.
വരിക, നമ്മളോടൊക്കെ സംസാരിക്കുക, അപ്പം സെറ്റായി കൊടുക്കുക.
ചെറിയ കാര്യം ചെയ്ത് കൊടുക്കാം.
അതാണ്.
കച്ചവടമല്ലേ.
ഒമിനി ആണെങ്കിലോ?
ഓമിനി 2018 മോഡൽ, 19 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർ വണ്ടി, സെക്കൻഡ് ഓണർ വണ്ടി, 70,000 കിലോമീറ്റർ ഓട്ടം.
ആ 18-19 എന്ന് പറഞ്ഞാൽ ഒമിനിയിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
ലാസ്റ്റ് മോഡൽ,
ശരി, ഇത് 70 കോടി ഉണ്ട് അല്ലേ?
70 ഓടി, പെട്രോളാണ്.
ആ പെട്രോളാണ്. പിന്നെ ഏകദേശം ഒരു 12 മുതൽ 15 വരെ മൈലേജ് കിട്ടും.
15 MPFI വണ്ടിയാണ്, 15 വരെ മൈലേജ് കിട്ടും.
അതെ അതെ. പിന്നെ ഏറ്റവും കൂടുതൽ പറയേണ്ടത് ഈ സാധനം റെയറാണ്.
അതന്നെ.
മോഡൽ കൂടിയ വണ്ടി കാണാൻ കിട്ടാറില്ല.
ഇപ്പൊ തീരെ ഉണ്ടാവില്ല, ഡിമാൻഡുള്ള കാര്യം സാധനമാണ്.
അതെ. പിന്നെ ഇതിൽ പവർ സ്റ്റിയറിംഗ് ഒന്നും ഇതുവരെ വന്നിട്ടില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല, പവർ സ്റ്റിയറിംഗ് കാര്യമൊന്നുമില്ല.
സാധാ നമ്മുടെ മാരുതിയുടെ കഥ പറഞ്ഞ പോലെയാണ്.
അതന്നെ എക്സാക്ട്ലി.
ശരി, ഇപ്പോൾ ഇതെന്ത് വിലയുണ്ട്?
ഇത് 2.40.
2.40. അത് 18 19 വണ്ടിയാണെന്ന് ആലോചിക്കണം. അതുകൊണ്ടാണ് ആ ഒരു വില വരുന്നത്.
18 19 റീപ്ലേസ്മെന്റ് ഇല്ലാത്ത വണ്ടി.
ഏതാ?
18 19 റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
ഒന്നും അറിയില്ല, ഹിസ്റ്ററി മോഡൽ പറയാൻ പറ്റില്ല.
കറക്റ്റ് ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവും അല്ലേ? കാരണം മോഡൽ കൂടിയതായതുകൊണ്ട്. പിന്നെ പറയാൻ പറ്റില്ല, ഈ ഒമിനിയൊന്നും ആരും അങ്ങനെ സർവീസ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സർവീസ് സെന്റർ ചാൻസ് കുറവാണ്.
ആ,
ഹിസ്റ്ററി നമ്മൾ ചെക്ക് ചെയ്താലും പകുതി വരെ ഉണ്ടായിരുന്നു, 40,000 കിലോമീറ്റർ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഓക്കെ, ബാക്കി നോക്കിയിട്ട് എടുത്തോട്ടെ അല്ലേ?
എടുത്തോട്ടോ.
ഓക്കെ, മെയിനായിട്ട് പറയേണ്ടത് വണ്ടിയുടെ ക്വാളിറ്റിയാണ് കേട്ടോ. ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തോളൂ. പിന്നെ ഞാൻ എല്ലാവരോടും നമ്മൾ പലപ്പോഴായിട്ട് പറയണമെന്ന് ആഗ്രഹിച്ചു വരികയാണ്, ഈ യൂസ്ഡ് വണ്ടികൾ നമ്മൾ എപ്പോഴും എടുക്കുമ്പോൾ ഈ ലോ ബഡ്ജറ്റ് എടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ട്?
ഒന്ന് നമ്മൾ ഓണർഷിപ്പ് കാര്യങ്ങൾ, പിന്നെ പോരാണ്ട് എന്താ പറയുക, കുറ്റി അടിച്ച് അപ്രോണിൻ്റെ കേസ് നിങ്ങൾ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല, 4-5 കിലോമീറ്റർ.
ആ ആ
പക്ഷേ ഒന്ന് നിങ്ങൾ പർപ്പസ്ഫുള്ളി ഒരു മെക്കാനിക് കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്നോളൂ, ഒരു 1000 രൂപ ചിലവില്ലൂ.
ആ അതെ അതെ.
നമ്മൾ തമ്മിൽ മുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. അതാ ഏറ്റവും ബെറ്റർ.
അതായത് ഈ ലോ ബഡ്ജറ്റ് വണ്ടി എടുക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന ഒറ്റ കേസേ ഉള്ളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
ആ ഓ 100% നിങ്ങൾ ഒരു മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ പരിചയമുള്ള ഒരു മെക്കാനിക് വെച്ചാൽ അവിടെ കൂട്ടിക്കൊണ്ട് നിങ്ങൾ പെട്രോൾ അടിച്ച് വെച്ച് അവിടെ കൊണ്ടുപോയിക്കോ.
പിന്നെ ഒരു ആ
നിങ്ങൾ നാട്ടിലേത് സ്ഥലത്ത് അവിടെ കൊണ്ടുപോയിട്ട് വന്നോ, കോഴിക്കോടുള്ള ആൾക്കാരെ ഹിസ്റ്ററി നോക്കിയിട്ട് വന്നോ, അല്ലെ വേറെ മെക്കാനിക് കൂട്ടിയിട്ട് വന്നോ, ഒരു പ്രശ്നമില്ല.
ആ ആ അതെ അതെ
ചെക്ക് ചെയ്ത് പൂർണ്ണ തൃപ്തിയോടെ മാത്രം എടുക്കുക.
എടുക്കുക.
കാരണം വെച്ചാൽ നാളെ നിങ്ങളെടുത്ത് നിങ്ങളെ പൈസയാണ്, നാളെ ആ പൈസ പറ്റിക്കപ്പെട്ടു എന്നൊരു ഫീൽ വന്നു കഴിഞ്ഞാൽ കച്ചവടത്തിൽ പുറത്തുണ്ടാവില്ല.
അതാണ് ഈ ആ അതെ, അത് മാത്രമല്ല ആ ബന്ധങ്ങളെയും ബാധിക്കും അല്ലേ?
ആ വായിക്കും സ്ഥാപനം അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. അപ്പോൾ എന്നാൽ ലോ ബഡ്ജറ്റ് വണ്ടി എടുക്കുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ കാണുമ്പോൾ നല്ല നീറ്റാണ് എല്ലാ വണ്ടിയും, പക്ഷേ എന്താണ് അതിൻ്റെ ഒരു എഞ്ചിനും ഗിയർ ബോക്സിൻ്റെ ഒക്കെ ഒരു അവസ്ഥ നോക്കിക്കോളൂ. അതിന് വാറണ്ടിയും കാര്യങ്ങളൊന്നും കിട്ടാത്തതുകൊണ്ടാണ് പറയുന്നത്, സ്പെഷ്യലി പറയുന്നത് അല്ലേ?
ബാക്കിയല്ല, ഇതിൽ ഈ കൂട്ടത്തിൽ കാണിച്ച 17 മുതലുള്ള എല്ലാ വണ്ടികൾക്കും 6 മാസം വാറണ്ടി ഉണ്ട്.
ആ, 17-ന് ശേഷമുള്ളത് അല്ലേ?
എല്ലാ വണ്ടികൾക്കും 6 മാസം വാറണ്ടി കൊടുക്കും.
ആ, അപ്പോൾ ഈ വാഗണറുകൾക്കൊക്കെ കിട്ടും അല്ലേ?
പിന്നെ പോരാ വാഗനാർ ആൾട്ടോ എല്ലാം കിട്ടും.
ആ
പോരാതെ നമ്മളിവിടെ കാണിച്ച ലോ ബഡ്ജറ്റ് വണ്ടികൾക്ക് ഒരു 5 ദിവസം ചെക്കിംഗ് വാറണ്ടി കിട്ടും.
ആ, അതുമുണ്ട്.
ഓ 5 ദിവസം ചെക്കിംഗ് വാറണ്ടി കാര്യങ്ങളെല്ലാം
ശരി, 5 ദിവസം ഓടിച്ച് നോക്കുക അല്ലേ?
ഓടിച്ചു നോക്കാം. 5 ദിവസം ഓടിച്ചു നോക്കാം. നമ്മളെ വാക്കിൽ വിശ്വസിച്ച് എടുക്കുന്ന ഒരാളാണ്. 5 ദിവസം ഓടിച്ചു നോക്കുക, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ട് റെക്ടിഫൈ ചെയ്ത് തരാം, ഇല്ലേ വണ്ടി റിട്ടേൺ എടുക്കാം, പ്രശ്നങ്ങളില്ല.
ആ ആ, അത്രേ ഉള്ളൂ.
ഓ
അതേപോലെ തന്നെ ഈ കിടക്കുന്ന ഫോർഡ് ഫിയസ്റ്റയോ
2012 മോഡൽ 13 രജിസ്ട്രേഷൻ വണ്ടി, നീറ്റ് വണ്ടി, സിംഗിൾ സെക്കൻഡ് ഓണർഷിപ്പ്, 56,000 കിലോമീറ്റർ.
നല്ല നീറ്റ് വണ്ടിയാണല്ലോ അല്ലേ? അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ പെട്രോളാണേ, പെട്രോളാണ്.
പെട്രോളാണ്. ആ, അപ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും കംപ്ലൈൻറ്റ് കുറവായിരിക്കും, മൈലേജും കുറവായിരിക്കും.
കംപ്ലൈൻറ്റ് കുറവാണ്, മൈലേജും കുറവാണ്.
അതെ അതെ അതെ.
15-നുള്ളിൽ മാത്രം പ്രതീക്ഷിച്ചാൽ ഇത് എടുക്കാൻ വരുന്ന എല്ലാവരോടും പറഞ്ഞ് 12 മുതൽ 15 വരെ മൈലേജ് അത്രേ ഉള്ളൂ.
ആ, അത്രേ കിട്ടുള്ളൂ. അതായത് ഒരു ഹൈവേയിലൊക്കെ ഒരു 12, അല്ല ഹൈവേയിൽ 15, ഒരു സിറ്റിയിലൊക്കെ ഒരു 12ഒക്കെ കിട്ടുള്ളൂ.
12 ആ റേഞ്ചേ ഉള്ളൂ.
അതിനകത്ത് അഡീഷണൽ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അഡീഷണൽ ആൻഡ്രോയിഡ് സ്റ്റീരിയോ കാര്യങ്ങളൊക്കെ അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
ആ, പിന്നെ പറയുകയാണെങ്കിൽ ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
4 പുതിയ ടയർ കാര്യങ്ങളുണ്ട്. ഇതിൽ റീപ്ലേസ് ഉണ്ട്. ഇത് മെയിൻ ഗ്ലാസ് മാറി, മെയിൻ ഗ്ലാസ് മാത്രം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്. ആ ആ, മേജർ ഇടിയല്ലോ.
ഹിസ്റ്ററി ഉണ്ട്, മെയിൻ ഗ്ലാസ് മാറി, മേജർ അടിയല്ല.
ശരി, കിലോമീറ്റർ എത്രയാ?
56,000 ജെമിൻ.
അതൊക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ? പെട്രോൾ ആയതുകൊണ്ട് അത്ര ഓടാൻ സാധ്യതയുള്ളൂ, കാരണം എണ്ണ അടിച്ച് മുടിയും അല്ലെങ്കിൽ.
ഓ 100%.
ശരി, ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 1,50,000 റുപ്യ കൊടുക്കാം.
1.5 ലക്ഷം രൂപ. അത് 12 13 വണ്ടി അല്ലേ?
13 വണ്ടി.
പിന്നെ എന്തെങ്കിലും കുറേ ഉണ്ടാവുമല്ലോ അല്ലേ?
ചെറിയൊരു മാറ്റം. ഇപ്പോൾ
അടിപൊളി. അതുപോലെ തന്നെ ഈ ലോഗനാണെങ്കിലോ?
ഡീസൽ ലോഗനാണ്, ഡിമാൻഡിലായ സാധനമാണ്.
ആ
മൈലേജ് 25 കിലോമീറ്റർ കൺഫേംഡ് ആണ്.
ആ ആ, 20+ എന്തായാലും കിട്ടും.
ഓ എന്താ ഓ ഷുവർ ഡീസൽ വണ്ടി ആണ്, ഗ്യാരണ്ടി വരെ നിങ്ങൾ
പിന്നെ മെയിനായിട്ട് പറയേണ്ടത് നല്ലോണം ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ? ഇത് എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ. തേർഡ് ഓണർഷിപ്പ് വണ്ടി വരുന്നത് നിലവിൽ.
ആ,
10 മോഡൽ 11 രജിസ്ട്രേഷൻ വണ്ടി, 10 11.
10 11 അല്ലേ?
റേറ്റ് വരുന്നത് 1,20,000 രൂപ.
1.20-ന് 10-11 ഡീസൽ വണ്ടി.
ഡീസൽ
അത്യാവശ്യം ഒരു ടാക്സി പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വണ്ടി അല്ലേ?
വിൽക്കാൻ പറ്റുന്ന വണ്ടി. ആ ഓ ഷുവർ.
ചെറിയ ബഡ്ജറ്റിൽ എടുത്താൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, നിലവിൽ പ്രശ്നങ്ങളൊന്നുമില്ല.
അടിപൊളി. ദേ ഈ സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് 2015 മോഡൽ സെക്കൻഡ് ഓണർഷിപ്പ് ഡിസയർ.
15-ആ?
15
ആ, 15 സെക്കൻഡ് ഓണർ ഡിസയർ അല്ലേ?
ഡിസയർ പെട്രോൾ.
ഡീസലാ? പെട്രോളാണ്.
പെട്രോൾ VXi വണ്ടി.
അടിപൊളി.
45,000 കിലോമീറ്റർ ഓട്ടോ.
എത്ര?
45,000.
വെറും 45-ഓ?
വെറും 45.
ആ, അത്രയൊക്കെ ഓടിയിട്ടുള്ളൂ അല്ലേ? അത്യാവശ്യം വണ്ടി നല്ല നീറ്റാണ് കേട്ടോ, വേറെ ഒരു കുറ്റവും പറയാനില്ല.
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലെന്ന് ഉറപ്പല്ലേ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, 15-ൽ വെറും 45,000 കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞാൽ അത് റെയർ പീസ് തന്നെയാണ് അല്ലേ?
ഓ ഹിസ്റ്ററി ഉണ്ട്, ഹിസ്റ്ററി ഉണ്ട്.
കാരണം കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടെങ്കിൽ. അതെ, അത് നോക്കിക്കോട്ടോ, നല്ല നീറ്റ് വണ്ടി. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് 4,30,000.
4.30 ചെയ്ത് കൊടുക്കാം അല്ലേ?
മുപ്പത് ചെറിയൊരു മാറ്റം ചെയ്യും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ നമ്മൾ ഈ ഒരു ഷോറൂമിലുള്ള ഇത്രയും വണ്ടികളാണ് നിങ്ങൾക്ക് കാണിച്ചു തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഈ വണ്ടികളൊക്കെ നിങ്ങൾ മാക്സിമം ചെക്ക് ചെയ്യുക. ഞാൻ വീണ്ടും പറയുന്നു, ലോ ബഡ്ജറ്റ് വണ്ടികളാവുമ്പോൾ അത് അതിനനുസരിച്ച് നോക്കിയിട്ടൊക്കെ എടുക്കുക അല്ലേ?
ഓ 17-ന് ശേഷമുള്ള എല്ലാ വണ്ടികൾക്കും ഒരു മിനിമം നിങ്ങൾക്ക് വാറണ്ടി ചെയ്ത് തരാൻ പറ്റും.
നാളെ ഒരു വർത്താനത്തിന് ആ അതെ,
അതിനുശേഷം നിങ്ങളൊരു കാര്യം മെക്കാനിക്കിനെ കൂട്ടിക്കൊണ്ടുപോയി അല്ലെങ്കിൽ കൺസേൺ നിങ്ങൾ അടുത്തുള്ള ഈ കണ്ണൂരിനടുത്തുള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ഒരു എണ്ണേൻ്റെ പൈസ തന്നാൽ നമ്മളെ സ്റ്റാഫിനെ വിട്ട് വന്ന് ചെക്ക് ചെയ്യിച്ചോളൂ.
ആ ആ ചെക്ക് ചെയ്യുക,
ചെക്ക് ചെയ്ത് പൂർണ്ണ വിശ്വാസം നിങ്ങൾ മാത്രം എടുക്കുക.
എടുത്താൽ മതി അല്ലേ?
എന്നിട്ട് മാത്രം കൈ തന്നാൽ മതി. അന്നേരം ഇവിടെ കച്ചവടത്തിൽ
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്തോളൂ, മാക്സിമം വന്നിട്ട് എടുത്തോളൂ, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ A1 used കാർസിലെ ലോ ബഡ്ജറ്റ് വണ്ടികളൊക്കെ അടിപൊളിയല്ലേ? ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സംഭവം അടിപൊളിയായിട്ടോ. കാരണം ലോ ബഡ്ജറ്റ് മാത്രം ഒരു ഭാഗത്തേക്ക് വെക്കുക, മറ്റതൊക്കെ ക്വാളിറ്റിയുള്ള വണ്ടികളും അല്ലേ, മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
പക്ഷേ പോട്ടെ, മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ലോ ബഡ്ജറ്റ് വണ്ടികൾ വേണമെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ, മാക്സിമം ഷെയറും ചെയ്തോളൂ. നമ്മുടെ ആൾക്കാർക്കുള്ള ഡിസ്കൗണ്ട് ആ കൊടുക്കുള്ളൂ.
100% ഈ വില പറഞ്ഞ വിലയിൽ ചെറിയൊരു മാറ്റം ചെയ്തിട്ട് കൊടുക്കുള്ളൂ ഇവിടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ വരിക. വീണ്ടും വീണ്ടും പറയുന്നു, ലോ ബഡ്ജറ്റ് വണ്ടികളാണ്, നല്ലോണം ചെക്ക് ചെയ്യുക, വേറൊരു വർത്താനത്തിനുള്ള ഇട വരുത്തണ്ട അല്ലേ?
ഇല്ല, ബഡ്ജറ്റിൽ നമുക്കൊരു മിനിമം വാറണ്ടി കൊടുക്കാൻ പറ്റും കസ്റ്റമേഴ്സിന്.
ആ ആ ആ എടുത്തു പോവാം.
പോരാതെ അവരൊന്ന് ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക.
ഓക്കെ, അപ്പോൾ എന്തായാലും മഴക്കാലമൊക്കെയാണ്, ലോ ബഡ്ജറ്റ് കുറേ വണ്ടികളുണ്ട്, വീഡിയോ മിസ് ചെയ്യണ്ട, മാക്സിമം ഷെയർ ചെയ്തോളൂ.
അല്ല
അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ബ്രോ, നമ്മൾ പറയാൻ വിട്ടുപോയൊരു കേസുണ്ട്, നിങ്ങളെ ലൊക്കേഷൻ, ഈ ഷോറൂമിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കൊടുക്കുക.
പറഞ്ഞോളൂ. ഈ ഷോറൂം ലൊക്കേഷൻ വരുന്നത് പയ്യന്നൂർ കോപ്പറേറ്റീവ് ഹോസ്പിറ്റലുണ്ട്, സഹകരണ ആസ്പത്രീൻ്റെ നേരെ ബാക്ക് സൈഡ്.
ആ,
ബാക്ക് സൈഡ് മനസ്സില്ല പയ്യന്നൂർ.
ബാക്ക് സൈഡിൽ അല്ലേ? അപ്പോൾ വേറെ ഒന്നും അറിയാനൊന്നുമില്ല, പയ്യന്നൂർ വരിക, സഹകരണ ആശുപത്രീൻ്റെ ബാക്ക് സൈഡിലോട്ട് പോരുക, അതായത് ബസ്സൊക്കെ ഇറങ്ങിയാൽ അടുത്തല്ലേ ആ
ഓ ബാക്ക് സൈഡ് അതന്നെ, അടുത്ത് തന്നെ, അടുത്ത പുതിയ ബസ് സ്റ്റാൻഡും പഴയ ബസ് സ്റ്റാൻഡും നടുക്കായിട്ട് ഈ സ്ഥാപനം വരുന്നത്.
സ്ഥാപനമുള്ളത് അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെ വേണേലും എത്തിപ്പെടാൻ പറ്റും അല്ലേ?
എത്തിപ്പെടാം, ഓ സുഖമായിട്ട് ഇടുക.